നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രീ സീസൺ മത്സരത്തിൽ തായ്ലൻഡിനൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സുകൾ സ്ക്വാഡ് എന്തായാലും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ജനങ്ങളെ 94% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കിടക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു തായ്ലൻഡിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് ഇവരെ കാണുന്ന നോറ ഫെർണാണ്ടസ്, അതേപോലെ അർബാസ്, സോംകുമാർ എന്നിവരാണ് ഗോൾ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുത്തത്. ഇനിയിപ്പോൾ ഡിഫൻസിൽ നോക്കുകയാണ്, പ്രീതം കോട്ടാൽ, പ്രമീത് ദാസ്, നവോച്ച സിംഗ്, സന്ദീപ് സിംഗ്, അതേപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, ഐമൻ ഡോളിങ്ങും ഡിഫൻസിലുണ്ട്. ഇബാം റോയിബയും ഡിഫൻസിലുണ്ട്. മുഹമ്മദ് ഷെയ്ഫ് അതേപോലെ തന്നെ നവോച്ച സിംഗും ഉണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലായിട്ട്. മുഹമ്മദ് ഷെയ്ഫ് എന്ന് പറയുന്ന പ്ലെയറും കൂടി ഡിഫൻസിൽ. ഇപ്പോൾ മിഡ്ഫീൽഡേഴ്സ് നോക്കുകയാണ്, മിഡ്ഫീൽഡേഴ്സിന് മികച്ച പ്ലേയേഴ്സാണ് മിഡ്ഫീൽഡേഴ്സിലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്. മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണ്, ഡാനിഷ് ഫാറൂഖ്, ജിക്സർ സിംഗ്, ജബിബിൻ മോഹൻ, അസർ ഐമൻ എന്നിവരൊക്കെ മിഡ്ഫീൽഡിലുണ്ട്. ലാലമാവി, ജോയിംദ മീട്ടയാണ് മിഡ്ഫീൽഡിലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്. അറ്റാക്കിംഗ് നീണ്ട നിരയെന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്. അറ്റാക്കിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ Joshua Noah Sadaoui, Adrian Luna, Ishan Pandita, Rahul K P, Mandal, price Miranda എന്നിവരൊക്കെ ഉണ്ട് മുന്നേറ്റ നിര. ആവിയ, അതേപോലെ ശ്രീകുട്ടൻ MS മുന്നേറ്റ നിരയിലുണ്ട്. മുഹമ്മദ് അജസലും ഉണ്ട് മുന്നേറ്റ നിരയിലേക്കായി. സിംഗിനും ഈ ഒരു സ്ക്വാഡിലേക്ക് എന്തായാലും അവസരം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് തായ്ലൻഡിലേക്കുള്ള ഫ്രീ സീസൺ സ്ക്വാഡ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക.